എല്ലാവരും ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതേപോലെ ചിപ്സ്, ബേക്കറി ഐറ്റംസിന്റെ ഒക്കെ പിന്നാലെയാണ് എല്ലാ മക്കളും. അപ്പോൾ നമ്മൾ പേരൻസ് ആണ് എന്ത് ചെയ്യേണ്ടത്? ഇവരെ ഡയറ്റിൽ കൃത്യമായിട്ട് ഈ ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടുന്നുണ്ടല്ലോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹായ്, ഞാൻ ഡോക്ടർ മുഫീദ, ഭൂമി നാച്ചുറൽ ക്യൂർ ആൻഡ് വെൽനസിലെ യുനാനി ഡിപ്പാർട്ട്മെന്റ് കൺസൾട്ടന്റ് ആണ്. നമ്മുടെ മക്കൾക്ക് ഏതെല്ലാം ഭക്ഷണമാണ് കൊടുക്കാൻ പാടില്ലാത്തതെന്ന് എല്ലാവർക്കും അറിയാലേ. എന്നാൽ സ്ഥിരമായിട്ട് അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. ഇത് എന്തൊക്കെയാണെന്ന് മിക്ക പേരൻസിനും വലിയ ധാരണ ഇപ്പം ഇല്ല. എല്ലാവരും ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതേപോലെ ചിപ്സ്, ബേക്കറി ഐറ്റംസിന്റെ ഒക്കെ പിന്നാലെയാണ് എല്ലാ മക്കളും. അപ്പോൾ നമ്മൾ പേരൻസ് ആണ് എന്ത് ചെയ്യേണ്ടത്? ഇവരെ ഡയറ്റിൽ കൃത്യമായിട്ട് ഈ ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടുന്നുണ്ടല്ലോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് ഇവരുടെ ഡയറ്റിൽ ഏതെല്ലാം ഭക്ഷണങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് റാഗി അല്ലെങ്കിൽ മുത്താറി എന്ന് പറയും. ഇതിൽ കാൽഷ്യത്തിന്റെ എമൗണ്ട് നന്നായിട്ടുണ്ട്. നമ്മൾ പാലിൽ എടുക്കുന്നതിനേക്കാളും ഒരുപാട് എമൗണ്ട് കാൽഷ്യം നമുക്ക് റാഗിയിൽ നിന്ന് കിട്ടും. ഒരു 100 ഗ്രാം റാഗി എടുക്കുകയെന്നുണ്ടെങ്കിൽ അതിൽ 300-350 മില്ലിഗ്രാമോളം കാൽഷ്യം ഉണ്ട്. അതേപോലെ തന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡാണ് റാഗി. നമുക്ക് എന്തെങ്കിലും കോൺസ്റ്റിപ്പേഷൻ, മലബന്ധത്തിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ഈ റാഗിയിൽ നന്നായി ഫൈബർ റിച്ച് ആയതുകൊണ്ട് നമ്മൾ മോഷനൊക്കെ സ്മൂത്ത് ആയിട്ട് നടക്കും. ഈ കാൽഷ്യം ഉള്ളത് കാരണം മക്കളുടെ എല്ലിന്റെയും പല്ലിന്റെയും ഒക്കെ ബലത്തിനും പെട്ടെന്നുണ്ടാവുന്ന പൊട്ടലിനൊക്കെ നമുക്ക് തടയാൻ പറ്റും. അതുപോലെ അയേണിന്റെ കണ്ടന്റും റാഗിയിൽ നന്നായിട്ടുണ്ട്. മക്കളുടെ HB high ആക്കി അനിമിയ പോലത്തെ പ്രശ്നങ്ങൾ വരുന്നതിന് നമുക്ക് ഈ റാഗി ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് തടയാനായിട്ട് സാധിക്കും. ഈ റാഗി നമുക്ക് പാലിന്റെ കൂടെ കുറുക്കിയിട്ടോ അല്ലെങ്കിൽ മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ദോശ, ഇഡ്ഡലി പോലെയൊക്കെ പല രീതിയിലാക്കിയിട്ടും റാഗി അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായി ശ്രദ്ധിക്കാം. രണ്ടാമതായിട്ട് മുട്ട. നിങ്ങൾക്ക് എല്ലാവരും അറിയുന്ന പോലെ തന്നെ ഇതിൽ ധാരാളമായിട്ട് പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. ഇതിലുള്ള DNJ അതേപോലെ തന്നെ കോളി എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് എസെൻഷ്യൽ ആയിട്ടുള്ള ന്യൂട്രിയൻസ് ഉണ്ട്. ഇത് മക്കളിൽ ഉണ്ടാവുന്ന ബ്രെയിൻ ഡെവലപ്മെന്റിനും IQ കൂടുന്നതിനും അതേപോലെ ഓർമ്മശക്തി കൂടുന്നതിനായിട്ടും ഇവ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൂടാതെ പ്രതിരോധ ശക്തി കൂടുന്നതിനും അവരെ സ്കിന്നിന്റെ ഒരു ടെക്സ്ചറൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ടും മുട്ട അവരെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായി ശ്രദ്ധിക്കുക. ഒന്നോ രണ്ടോ മുട്ട ഡെയിലി അവരെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പുഴുങ്ങിയിട്ടോ അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ് പോലെ എഗ് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ടോ എങ്ങനെയെങ്കിലും അവരെ ശരീരത്തിലോട്ട് അത് ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. 3, തൈര് അല്ലെങ്കിൽ യോഗട്ട്. ഇതൊരു നല്ല പ്രോബയോട്ടിക് ആണ്. അതേപോലെ ധാരാളമായിട്ട് നല്ല ബാക്ടീരിയകൾ ഉള്ളത് കാരണം വയറ് നന്നായി തണുത്തിരിക്കുന്നതിനും ദഹനം പ്രോപ്പറായി നടക്കുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. കൂടാതെ കാൽഷ്യം, വൈറ്റമിൻ B12 എന്നിവയൊക്കെ ഉള്ളത് കാരണം ശരീരത്തിന്റെ വളർച്ചയ്ക്കും ഞരമ്പിന്റെ വളർച്ചയ്ക്കും നമ്മളെ മക്കളുടെ പ്രതിരോധ ശക്തി കൂട്ടാനും തൈര് സഹായിക്കുന്നുണ്ട്. തൈര് മക്കൾക്ക് എപ്പോഴും വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണ് ബെറ്റർ. ഇവരെ ഉച്ചത്തെ ഭക്ഷണത്തിന്റെ കൂടെയോ അല്ലെങ്കിൽ ഈ ഫ്രൂട്ട്സ് മിക്സ് ചെയ്തിട്ട് ഫ്രൂട്ട് സാലഡ് പോലെയൊക്കെ അവരെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. നാലാമതായിട്ട് മുരിങ്ങ, ചീര പോലത്തെ ഇലവർഗ്ഗങ്ങൾ. ഇതിൽ ധാരാളമായിട്ട് അയേണും വൈറ്റമിൻ എയും ഉള്ളത് കാരണം നമ്മുടെ ശരീരത്തിലെ HB amount കൂടുതലായി കാണിക്കുകയും ഈ വൈറ്റമിൻ എ കണ്ണിന്റെ വളർച്ചയ്ക്ക് നന്നായിട്ട് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ വൈറ്റമിൻ സി, കാൽഷ്യം എന്നിവയൊക്കെ ഉള്ളത് കാരണം ഇവരുടെ എല്ലിനും പല്ലിനൊക്കെ നല്ല വളർച്ചയ്ക്ക് ഇത് കാരണമാകുന്നുണ്ട്. ഇത് നമുക്ക് അവരുടെ ഉച്ചത്തെ ഭക്ഷണത്തിൽ തോരനായിട്ടോ അല്ലെങ്കിൽ കറിയൊക്കെ ആയിട്ട് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. അഞ്ചാമതായിട്ട് നമ്മൾ ഉൾപ്പെടുത്തേണ്ടതാണ് നെയ്യ്. ഇത് അവരുടെ ദഹനം പ്രോപ്പറായി നടക്കുന്നതിനും ബ്രെയിനിന്റെ ഡെവലപ്മെന്റിനും അതേപോലെ A, D, E, K തുടങ്ങിയിട്ടുള്ള വൈറ്റമിൻസ്, ഇത് ഫാറ്റ് സോളബിൾ വൈറ്റമിൻസ് ആണ്. അപ്പോൾ ഇത് ശരീരത്തിലോട്ട് അലിഞ്ഞു ചേരണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ശരീരത്തിലോട്ട് ഒരു ഗുഡ് ഫാറ്റ് എത്തണം. അതാണ് നെയ്യ്.
അതുകൊണ്ട് നെയ്യ് മക്കളുടെ ഭക്ഷണത്തിൽ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തണം. രാവിലെയോ അല്ലെങ്കിൽ ഉച്ചക്കോ എപ്പോഴെങ്കിലും ഒരു നേരത്ത് നെയ്യ് നിർബന്ധമായിട്ടും അവരുടെ ശരീരത്തിൽ എത്തുന്നുണ്ടല്ലോ എന്ന് ഉറപ്പുവരുത്തുക. ഇനി നമുക്ക് പറയാനുള്ളത് ഫ്രൂട്ട്സിനെ കുറിച്ചാണ്. സീസണൽ ആയിട്ടുള്ള ഫ്രൂട്ട്സ് നന്നായിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. മാങ്ങ, അതേപോലെ തന്നെ പേരക്ക, ഇതൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്തുക. മാങ്ങയിൽ വൈറ്റമിൻ എ നന്നായിട്ടുണ്ട്, അതേപോലെ പേരക്കയിൽ വൈറ്റമിൻ സി ഉണ്ട്. നമ്മളെ ഓറഞ്ചിനേക്കാൾ കൂടുതൽ വൈറ്റമിൻ സി ശരിക്കും അടങ്ങിയിട്ടുള്ളത് പേരക്കയിലാണ്. അതുകൊണ്ട് പേരക്ക അവരുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പഴത്തിൽ നന്നായിട്ട് പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം ഒന്നോ രണ്ടോ മൂന്നോ നേരം മക്കൾക്ക് ഫ്രൂട്ട്സ് കൊടുക്കാൻ പറ്റുവെച്ചാൽ അത് ഏറ്റവും ബെറ്റർ ആണ്. അതുപോലെ തന്നെ നട്ട്സ്, സീഡ്സ് ഒക്കെ ഒരു പിടിയോളം അവരെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അവർക്ക് ഡയറക്റ്റ് കഴിക്കാൻ മടിയുള്ളവരാണെങ്കിൽ ജ്യൂസിന്റെ കൂടെയോ അല്ലെങ്കിൽ നമ്മൾ പാൻ കേക്ക് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ഈ നട്ട്സും സീഡ്സും ഒക്കെ നമുക്ക് മിക്സ് ചെയ്തിട്ട് അവരെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഈ നട്ട്സിലും സീഡ്സിലും ഒക്കെ ധാരാളമായിട്ട് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്, അതേപോലെ മഗ്നീഷ്യം, പൊട്ടാഷ്യം, ഈ പറയുന്ന പോലെ ധാരാളം മിനറൽസ് അതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് മക്കളുടെ ബ്രെയിൻ ഡെവലപ്മെന്റിനും കോൺസെൻട്രേഷൻ കൂട്ടുന്നതിനും വളരെയധികം സഹായിക്കുന്നുണ്ട്. കൂടാതെ ഇത് സ്ഥിരമായി ഒരു പിടി അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കളെ മൊത്തത്തിലുള്ള ഒരു പെർഫോമൻസ് കൂടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് അവരുടെ ഡയറ്റിൽ ഒരു ശീലമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിന്റെയൊക്കെ കൂടെ തന്നെ നമ്മൾ വെജിറ്റബിൾസും ധാരാളമായിട്ട് അവരുടെ ഡയറ്റിൽ ആഡ് ചെയ്യണം. മക്കൾക്ക് പൊതുവെ വെജിറ്റബിൾസിനോട് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ മക്കൾ അറിയാതെ അവരുടെ ഭക്ഷണത്തിൽ എന്തെങ്കിലും ഒരു രീതിയിൽ ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ, പുട്ട് ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന്റെ കൂടെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ധാരാളമായിട്ട് ഈ പറയുന്ന വൈറ്റമിൻസും മിനറൽസും ഒക്കെ അവരുടെ ശരീരത്തിലോട്ട് നന്നായിട്ട് എത്തും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, 3-ഓ 4-ഓ വയസ്സാകുമ്പോൾ തന്നെ നിങ്ങളെ മക്കൾക്ക് ഈ ഒരു നല്ല ഡയറ്റ് ഫോളോ ചെയ്യിപ്പിക്കുക. അപ്പോൾ അവരുടെ ടേസ്റ്റ് ബഡ്സ് ഇതിനോട് അഡാപ്റ്റ് ആയിക്കോളും. കൂടാതെ പുറത്തുനിന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഇത് ശീലമായിട്ടുള്ളവർ പതിയെ പതിയെ ഇത് കുറച്ച് വരാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. കൂടുതൽ ഹെൽത്ത് റിലേറ്റഡ് വീഡിയോസിനായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank.